Nedumparambil ഫിനാൻസിൽ തന്ത്രി പണം നിക്ഷേപിച്ചിട്ടില്ലെന്ന് ഉടമ NM Raju. ഇത്രയും കാലത്തിനിടക്ക് തന്ത്രിയെ കാണുകയോ അവരുടെ വീട്ടിൽ പോവുകയോ ചെയ്തിട്ടില്ല. തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്കെന്ന് പറഞ്ഞ് ആന്റോ ആന്റണി വാങ്ങിയ രണ്ട് കോടി രൂപ ഇതുവരെ തിരികെ നൽകിയില്ലെന്നും NM Raju ആരോപിച്ചു.
തന്ത്രിയുടെ ഒരു രൂപ പോലും എൻ്റെ സ്ഥാപനങ്ങളിൽ ഒരിടത്ത് പോലും ഒരു നിലയിലും ഇൻവെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. രണ്ട്, തന്ത്രിയെയോ തന്ത്രിയുടെ കുടുംബാംഗങ്ങളായിരിക്കുന്ന ആരുമായിട്ടും യാതൊരു വിധമായിരിക്കുന്ന സാമ്പത്തിക ഇടപാടുകളോ മറ്റ് യാതൊരു ഇടപാടുകളോ ഉണ്ടായിട്ടില്ല. ഞാൻ അവരെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല. ആന്റോ ആന്റണി എൻ്റെ അടുത്തുനിന്ന് ലോൺ എടുത്തു. അദ്ദേഹം പറഞ്ഞതുപോലെ രണ്ട് മാസത്തിനകം ഈ കാശ് തിരിച്ചു തരുമെന്നാണ് പറഞ്ഞത്. ഈ രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതാണ്ട് ഏഴ് വർഷമായി. ഒരായിരം പ്രാവശ്യമെങ്കിലും ഞങ്ങൾ കയ്യും കാലും പിടിച്ച് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട് ഈ വായ്പ തിരിച്ചു.